അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദര സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കൾക്ക് എന്റെ അഭിനന്ദനങ്ങൾ. അടുത്ത ഇരുപത്തിയാറാം തീയതി ഏപ്രിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരികയാണ്. നാം എല്ലാവരും അവനവന്റെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തണം. വെള്ളിയാഴ്ചയാണ് ഇലക്ഷൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളും ഉണ്ടാവാം. ഒരു സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ആണോ അല്ലേ എന്ന് നമ്മൾ പറയുന്നില്ല. എന്തായിരുന്നാലും വെള്ളിയാഴ്ച അല്ലാത്ത ദിവസവും വോട്ട് ഇലക്ഷൻ ആക്കുകയാണെങ്കിൽ ആർക്കും ഒരു നഷ്ടവും വരാനില്ല. വെള്ളിയാഴ്ച ആക്കിയത് കൊണ്ട് എന്താണ് ഉദ്ദേശമെന്ന് അതിന്റെ വക്താക്കൾക്ക് അറിയാം. എങ്കിലും വെള്ളിയാഴ്ചയുടെ പേരിൽ മുസ്ലിം സമൂഹം ജുമയുടെ പേരും പറഞ്ഞ് അവനവന്റെ വോട്ടവകാശത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്തിയരുത് എന്നാണ് പറയാനുള്ളത്. ഉസ്താദുമാർ, ഖത്തീബുമാർ, മഹല്ല് കമ്മിറ്റി മാനേജ്മെന്റ് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ജുമേന്റെ ടൈം ലുഹറിന്റെ ടൈം തന്നെയാണ്. ലുഹർ മുതൽ അസർ വരെ ടൈമുണ്ട്. ജുമയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് രാവിലെ നമുക്ക് വോട്ട് ചെയ്യാം. പിന്നെ ജുമ കഴിഞ്ഞിട്ട് വോട്ടിന് സമയം അഞ്ചു മണി വരെയൊക്കെ ഉണ്ടാവുമല്ലോ, വോട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ജുമ കാരണം വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് വന്നാൽ ജുമ ഒഴിവാക്കിയാലും വോട്ട് ചെയ്യാതിരിക്കരുത്. ഇനി ഈ രാജ്യത്ത് വർഗീയവാദികൾ ഭരണത്തിൽ വന്നാൽ ഒരുപാട് അപകടങ്ങളാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഗീയവാദികളെ ഈ രാജ്യത്ത് തുരത്തുക എന്ന ഉദ്ദേശത്തോടുകൂടെ എല്ലാ മതേതരത്വത്തിന്റെ വക്താക്കളും മതേതരത്വം ഈ രാജ്യത്ത് സുസ്ഥിരമാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അവനവന്റെ വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാവണം. നമ്മൾ കക്ഷിരഹിതമായി മതേതരത്വം ഈ രാജ്യത്ത് നിലക്കണം. മതേതരത്വം ഇന്ന് അടിച്ചു പൊളിച്ച് തകർത്ത് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വർഗീയവാദികൾ വീണ്ടും രംഗത്ത് വന്നാൽ ഇവിടെ എന്തെല്ലാം സംഭവിക്കുമെന്ന് പറയാൻ നിർണ്ണയിക്കാൻ കഴിയാത്ത ആഘാതങ്ങളാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യസ്നേഹികളും മതേതരത്വ കക്ഷികൾക്ക്, സ്ഥാനാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറാവണമെന്ന് വളരെ വിനയത്തോടുകൂടി അറിയിക്കുകയാണ്. പരിശുദ്ധ മുസ്ലിം ഗ്രന്ഥങ്ങളിൽ, മതഗ്രന്ഥങ്ങളിൽ കാണാം, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഷറൽ മിന്നാജ്, അതുപോലെ തന്നെ മഹാനായ ഷാഫി മതങ്ങളുടെ ഉമ്മ, ഒരാൾ ജുമയ്ക്ക് പോകുന്ന കാരണം കൊണ്ട് അവർക്ക് എന്തെങ്കിലും അപകടം വരികയാണെങ്കിൽ ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നോ മറ്റോ അവർ ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ വല്ല അപകടവും വരുന്നുണ്ട് എങ്കിൽ ജുമ ഒഴിവാക്കി അവൻ അവൻ സുരക്ഷിതത്വം അവൻ സ്വീകരിക്കേണ്ടതാണ്. ജുമ ഒഴിവാക്കിയാലും അവർക്ക് വിരോധമില്ല. ഈ കാഴ്ചപ്പാട് തന്നെയാണ് ഇവിടെയും വരാനിരിക്കുന്നത്. നമ്മൾ ജുമ കാരണം വോട്ടൊഴിവാക്കിയാൽ ഇവിടെ വലിയ അപകടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാരുടെ അഭിപ്രായം, ജുമ നഷ്ടപ്പെട്ടാലും ശരി, നമ്മൾ വോട്ട് രേഖപ്പെടുത്തണം. ജുമ നഷ്ടപ്പെടുത്തണമെന്നല്ല പറയുന്നത്, നഷ്ടപ്പെടുത്താത്ത നമുക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി മതത്തിന് വേണ്ടി അടിയുറക്കുക, ജാഥ വിജയിപ്പിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.